ഇത് രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ മാരുതി സുസുക്കിയുടെ വാഗണർ എന്ന വാഹനമാണ്. വി എക്സ് ആണ് വേരിയന്റ്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം പെട്രോൾ എഞ്ചിനാണ്. ആയിരത്തി ഇരുന്നൂറാണ് സി സി വരുന്നത്. അൻപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഫീച്ചേഴ്സ്: നാല് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, remote central lock, A B S, air bag, reverse parking sensor, floor mat, quality ലെതറിന്റെ seat covers, അറുപത് ശതമാനത്തോളമുള്ള ഗുഡ് കണ്ടീഷൻ ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്. വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിന് ചോദിക്കുന്ന വില അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്. ഇതിൽ തന്നെ ഒരു നാല് ലക്ഷത്തി എഴുപതിനായിരം രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ആറ് മാസത്തെ വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഈ വാഹനത്തിന് ലഭ്യമാണ്. ഇത് മാരുതി സുസുക്കിയുടെ വാഗനർ ഡുവോ എന്ന വാഹനമാണ്. എൽ എക്സ് ആണ് വേരിയന്റ്. രണ്ടായിരത്തി പതിനൊന്നാണ് മോഡൽ. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനത്തിൽ പെട്രോളും അതുപോലെ തന്നെ എൽ പി ജിയും യൂസ് ചെയ്യുക. അതാണ് ഡുവോ എന്ന വേരിയന്റ് വരുന്നത്. കമ്പനിയിൽ തന്നെ അങ്ങനെ ആയിട്ട് വരുന്നതാണ്. ഇത് അറുപത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ രണ്ട് door power window, remote central lock, music system, അതുപോലെ തന്നെ ഫ്ലോർ മാറ്റ്, ഗുഡ് കണ്ടീഷൻ ടയറുകൾ, വൃത്തിയുള്ള സീറ്റുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല. ഈ വാഹനത്തിന് കുറിച്ച് ചോദിക്കുന്ന വില രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ്. ഇതിൽ തന്നെ ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ വരെ നമുക്ക് ലോൺ കാര്യങ്ങളും കിട്ടും. ഒരു അറുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ മാരുതി സുസുക്കിയുടെ വാഗനർ എന്ന വാഹനമാണ്. എൽ എക്സ് ആണ് വേരിയന്റ് വരുന്നത്. സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. നാൽപ്പത്തിനാലായിരം കിലോമീറ്റർ ഈ വാഹനം ഓടിയിട്ടുണ്ട്. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഫീച്ചേഴ്സ് ഭാഗത്തോട്ട് വരികയാണെങ്കിൽ രണ്ട് door power window, A B S, air bag, music system, reverse parking sensor, എൺപത് ശതമാനത്തോളമുള്ള ഗുഡ് കണ്ടീഷൻ ടയറുകൾ, ഫോഗ് ലാംപ്സ് എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ഈ വാഹനത്തിന് ക്ലിയർ ആണ്. വേറെ കംപ്ലൈന്റ് കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിന് ഇവർ ചോദിക്കുന്ന വില നാല് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ തന്നെ ഒരു നാല് ലക്ഷത്തി പതിനയ്യായിരം രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ മാരുതിയുടെ വാഗനർ എന്ന വാഹനമാണ്. സെഡ് എക്സ് ആണ് വേരിയന്റ്. നിലവിലെ സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. ആയിരത്തി ഇരുന്നൂറ് സി സിയിൽ വരുന്ന ഈ വാഹനം അൻപത്തി ഒന്നായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ഇത് ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നാല് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. അതുപോലെ തന്നെ എ ബി എസ് ഉണ്ട്, എയർ ബാഗ് ഉണ്ട്, remote central lock, power adjustable mirror, multi function steering, floor mat, back wiper, reverse parking sensor, L C D display, fog lamps, mirror indicator, എൺപത് ശതമാനത്തോളമുള്ള ഗുഡ് കണ്ടീഷൻ ടയറുകൾ, അലോയ് വീല് എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ഈ വാഹനത്തിന്റെ ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കംപ്ലൈന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില ആറ് ലക്ഷം രൂപയാണ്. ഇതിൽ തന്നെ അഞ്ച് ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. ഒരു അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ കമ്പനി വാറണ്ടിയും അതിനുശേഷം പോപ്പുലറിന്റെ ഒരു വർഷത്തെ വാറണ്ടിയും ഇവർ നൽകുന്നുണ്ട്. കൂടാതെ മൂന്ന് ഫ്രീ സർവീസും ഈ വാഹനത്തിന് നിലവിൽ ലഭ്യമാണ്.
ഇതേതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനേഴ് model WagonR V X automatic ആണ് വണ്ടി.
ഓട്ടോമാറ്റിക്.
സെക്കൻഡ് ഓണർ ആണ്. മുപ്പത്തി മൂവായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
വെറും മുപ്പത്തി
കമ്പനി സർവീസ് അല്ലേ?
മുപ്പത്തി മൂവായിരം കമ്പനി സർവീസ് ആണ്, ട്രൂ വാല്യൂ സർട്ടിഫൈഡ് ആണ്, ആറ് മാസം വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസ് കാര്യങ്ങൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. വണ്ടിക്ക് വേറെ കംപ്ലൈന്റോ കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
നിലവിൽ വേറെ കംപ്ലൈന്റോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല, പക്കാ ക്ലീൻ ആണ്.
പക്ക ക്ലീൻ വണ്ടി.
ഇതിന് എത്ര ചോദിക്കണ? എത്ര?
നമ്മൾ ചോദിക്കുന്നത് നാല് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്.
നാല് അറുപത്തഞ്ച്. അതിൽ ലോൺ ചെയ്യാൻ പറ്റില്ല നമുക്ക്?
ചെയ്ത് കൊടുക്കാം.
എത്ര?
നമുക്കൊരു അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് മതി.
അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് മതി. ഒരു നാല് പതിനഞ്ചൊക്കെ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ?
ഡൗൺ പേയ്മെന്റ് മതി, നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ഈ വാഗണർ ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡല് വാഗണർ എൽ എക്സ് ഓപ്ഷണലാണ്.
എൽ എക്സ് ഓപ്ഷനിൽ.
ഓപ്ഷണലാണ്.
ഓണർഷിപ്പ്
ഓണർഷിപ്പ് സിംഗിൾ ആണ്. എൺപത്തി ഏഴായിരം കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്.
എൺപത്തി ഏഴായിരം.
അതെ, ജെനുവിൻ കിലോമീറ്ററാണ്.
ആ ജെനുവിൻ കിലോമീറ്റർ അല്ലേ? കമ്പനി സർവീസ്
കമ്പനി സർവീസ് ആണ്. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
നിലവിൽ വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഇത് ട്രൂ വാല്യൂ സർട്ടിഫൈഡ് വണ്ടിയാണ്. ഇത് നമ്മൾ വൺ ഇയർ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസ് കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്.
വൺ ഇയർ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും കാര്യങ്ങളും.
മൂന്ന് ഫ്രീ സർവീസ് കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്.
ഈ മൂന്ന് ഫ്രീ സർവീസ് നമുക്കിപ്പോ ഏത് ഷോറൂമിൽ പോയി ചെയ്തോടെ?
ചെയ്യാം. മാരുതിയുടെ ഓതറൈസ്ഡ് ഓൾ ഇന്ത്യയിലുള്ള ഏത് ഡീലർഷിപ്പ് വേണമെങ്കിലും നമുക്ക് ചെയ്യാം.
ഇവിടെ തന്നെ വരേണ്ട ആവശ്യമില്ല, എവിടെ വേണമെങ്കിലും ചെയ്യാം.
എവിടെ വേണമെങ്കിലും ചെയ്യാം. നമുക്ക് നമ്മൾ ചോദിക്കുന്നത് നാല് ലക്ഷത്തി നാല്പതിനായിരം നമ്മൾ ചോദിക്കുന്നത്.
ഇതിന് ചോദിക്കുന്ന വില എത്ര ഇപ്പൊ? നാല് ലക്ഷത്തി നാല്പതിനായിരം.
നാല്പതിനായിരം.
അതിൽ നമുക്കിപ്പോ ലോൺ ചെയ്യാം. എത്ര പറ്റും?
ആ നമുക്കൊരു അമ്പതിനായിരം ഡൗൺ പേയ്മെന്റ് വണ്ടി വണ്ടി ഇറക്കാൻ പറ്റും. മൂന്ന് തൊണ്ണൂറ് രൂപ ലോൺ ചെയ്ത് കൊടുക്കാം.
ഒരു മൂന്ന് തൊണ്ണൂറ് വരെ നമുക്ക് ലോൺ ചെയ്യാം അല്ലേ? ഇത് രണ്ടായിരത്തി പത്ത് മോഡൽ മാരുതിയുടെ വാഗണർ എന്ന വാഹനമാണ്. വി എക്സ് ആണ് വേരിയന്റ്. നിലവിൽ മൂന്നാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. നാല് door power window, remote central lock, വൃത്തിയുള്ള സീറ്റുകൾ, ഫ്ലോർ മാറ്റ്, ബാക്ക് വൈപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന് മുൻപത്തെ വില എന്ന് പറയുന്നത് രണ്ട് ലക്ഷത്തി മുപ്പത്തി എട്ടായിരം രൂപയാണ്. ഇതിൽ തന്നെ മുപ്പത്തി എട്ടായിരം രൂപ ഡിസ്കൗണ്ട് ചെയ്തിട്ട് രണ്ട് ലക്ഷം രൂപക്കാണ് ഈ ഒരു വാഹനം ഇപ്പൊ നിലവിൽ സെയിൽ ചെയ്യുന്നത്. ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ മാരുതി സുസുക്കിയുടെ വാഗണർ എന്ന വാഹനമാണ്. സെഡ് എക്സ് ആണ് വേരിയന്റ്. നിലവിൽ സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. നാൽപ്പത്തി രണ്ടായിരം കിലോമീറ്റർ ആണ് ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളത്. ആയിരത്തി ഇരുന്നൂറ് സി സിയിൽ വരുന്ന വാഹനമാണിത്. ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ നാല് door power windows, A B S, air bag, remote central lock, അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി ലെതറിന്റെ seat covers, L C D display, multi function steering, power adjustable mirror, നല്ല ക്വാളിറ്റി ലെതറിന്റെ സീറ്റ് കവേഴ്സ് പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ ഫ്ലോർ മാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉൾഭാഗം വളരെ നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. പിന്നെ back wiper, reverse camera, reverse parking സെൻസറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ടയർ നോക്കുകയാണെങ്കിൽ ബാക്കിലത്തെ ടയർ ആവറേജ് മാത്രമേ ഉള്ളൂ. ഫ്രണ്ട് ഭാഗത്തെ പുതിയ ടയറുകളാണ്. വിത്ത് അലോയ് വീലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ മിറർ ഇൻഡിക്കേറ്റർ, ഫോഗ് ലാംപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന വില അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്. ഇതിൽ തന്നെ അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസ് ഈ വാഹനത്തിന് ലഭ്യമാണ്. ഈ പറഞ്ഞിട്ടുള്ള വില നെഗോഷ്യബിൾ പ്രൈസ് ആണ്. ഇത് രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ മാരുതി സുസുക്കിയുടെ വാഗണർ എന്ന വാഹനമാണ്. വി എക്സ് ആണ് വേരിയന്റ് വരുന്നത്. നിലവിലെ സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. ആയിരത്തി ഇരുന്നൂറ് സി സിയിൽ വരുന്ന ഈ വാഹനം ഓടിയിരിക്കുന്ന കിലോമീറ്റർ എഴുപത്തി ഒൻപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ജെനുവിൻ കിലോമീറ്റർ ആണിത്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നാല് door power windows, A B S, air bag, power adjustable mirror, അതുപോലെ തന്നെ മ്യൂസിക് സിസ്റ്റം, നല്ല ക്വാളിറ്റി ലെതറിന്റെ സീറ്റ് കവേഴ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഫ്ലോർ മാറ്റ് ഉണ്ട്. പിന്നെ റിവേഴ്സ് പാർക്കിംഗ് സെൻസർ, ഫോഗ് ലാംപ്സും കാര്യങ്ങളൊക്കെ ഒരു വാഹനത്തിന് നിലവിലുണ്ട്. ഇതിന് ഇവർ ചോദിക്കുന്ന വില നാല് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ തന്നെ ഒരു നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. ഒരു അറുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും ഈ വാഹനത്തിന് ലഭ്യമാണ്.
ഈ പറഞ്ഞിട്ടുള്ള വില നെഗോഷ്യബിൾ ആണ്. ഒരു ഇരുപത് ശതമാനം വരെ നമുക്ക് ഒരു വാഹനത്തിന് ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ കിട്ടും.
ഇത് മാരുതി സുസുക്കിയുടെ വാഗണർ എന്ന വാഹനമാണ്. വി എക്സ് ഐ ഓപ്ഷനിലാണ് വേരിയന്റ്. രണ്ടായിരത്തി പത്തൊൻപതാണ് മോഡൽ. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം പെട്രോൾ എഞ്ചിനാണ്. ആയിരത്തി ഇരുന്നൂറ് സി സിയിൽ വരുന്ന ഈ വാഹനം തൊണ്ണൂറ്റി ഒൻപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ജെനുവിൻ കിലോമീറ്റർ ആണ്. ഇനി ഫീച്ചേഴ്സ് നോക്കാം. നാല് door power windows, multi function steering, A B S, air bag, remote central lock, power adjustable mirror, reverse parking sensor എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. പുതിയ ടയറുകളാണ് നിലവിലുള്ളത്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല. ചോദിക്കുന്ന വില നാല് ലക്ഷത്തി അൻപത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ തന്നെ നാല് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ കിട്ടും. അൻപത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഇതിന് ഒരു വർഷത്തെ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും ഇവർ നൽകുന്നുണ്ട്. ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ മാരുതി സുസുക്കിയുടെ വാഗണർ എന്ന വാഹനമാണ്. വി എക്സ് ആണ് വേരിയന്റ്. ഇത് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ആണ്. നിലവിലെ സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. അൻപത്തി ഒന്നായിരത്തി എണ്ണൂറ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ നാല് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. Music system, remote central lock, power adjustable mirror, quality ലെതറിന്റെ seat covers, floor mat, പുതിയ ടയറുകൾ, back wiper, reverse parking sensor എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ കംപ്ലൈന്റ് കാര്യങ്ങളോ ഒന്നുമില്ല. ചോദിക്കുന്ന വില നാല് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ്. ഇതിൽ തന്നെ നാല് ലക്ഷത്തി മുപ്പതിനായിരം രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ മതി. ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ മാരുതി സുസുക്കിയുടെ വാഗണർ എന്ന വാഹനമാണ്. വി എക്സ് ആണ് വേരിയന്റ്. നിലവിൽ രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. അൻപത്തി ആറായിരം കിലോമീറ്റർ ആണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. ഇത് ജെനുവിൻ കിലോമീറ്റർ ആണ്. ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ നാല് door power windows, remote central lock, നല്ല ക്വാളിറ്റി ലെതറിന്റെ സീറ്റ് കവേഴ്സ്, ഫ്ലോർ മാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ ആവറേജ് ടയറുകളെ നിലവിലുള്ളൂ. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ചോദിക്കുന്ന വില നാല് ലക്ഷത്തി അൻപത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ തന്നെ നമുക്ക് നാല് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ കിട്ടും. അൻപത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ മതി. കൂടാതെ ആറ് മാസത്തെ വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഈ വാഹനത്തിന് ലഭ്യമാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ മാരുതി സുസുക്കിയുടെ എക്സൽ സിക്സ് എന്ന വാഹനമാണ്. സ്മാർട്ട് ഹൈബ്രിഡ് ജി ടി ആണ് വേരിയന്റ്. നിലവിലെ സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. മുപ്പതിനായിരത്തി എഴുന്നൂറ് കിലോമീറ്റർ ഈ വാഹനം ഓടിയിട്ടുണ്ട്. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസ് ഉണ്ട്. ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ push button start, keyless entry, നാല് ഡോർ പവർ വിൻഡോസ്, അതുപോലെ തന്നെ multi function steering, reverse parking sensor, reverse camera, L C D display, power adjustable mirror, mirror indicator, fog lamps എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ പുതിയ ടയറുകളാണ് നിലവിലുള്ളത്. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡന്റ്, റീപ്ലേസ്മെന്റ്, കംപ്ലൈന്റ് ഒന്നുമില്ല. ഇതിന് ചോദിക്കുന്ന വില പത്ത് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്. ഇതിൽ തന്നെ ഒൻപത് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ കിട്ടും. ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും ഈ വാഹനത്തിന് ലഭ്യമാണ്.